ജയ് ശ്രീറാം. എല്ലാവർക്കും രാമകഥയിലേക്ക് സ്വാഗതം. ഓം രാം രാമായ നമഃ. ഓം രാം രാമായ നമഃ. ഓം രാം രാമായ നമഃ. അപ്പോൾ നമുക്ക് രാമകഥയിലേക്ക് പോയാലോ? കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയത് വിശ്വാമിത്ര മഹർഷി ശ്രീരാമ ഭഗവാനെയും ലക്ഷ്മണനെയും കൂട്ടി കൊട്ടാരത്തിൽ നിന്ന് പുറപ്പെട്ടു. അപ്പോൾ ആകാശത്ത് നിന്ന് പുഷ്പവൃഷ്ടിയുണ്ടായി. ദേവന്മാർ അത്യധികം സന്തോഷിച്ചു. വിശ്വാമിത്ര മഹർഷി ശ്രീരാമചന്ദ്രനെയും ലക്ഷ്മണനെയും കൂട്ടി സരയൂ നദിയുടെ തീരത്തിലൂടെ കുറച്ചു ദൂരം നടന്നപ്പോൾ മഹർഷി പറയുകയുണ്ടായി, രാമലക്ഷ്മണന്മാരെ, നിങ്ങൾ സരയൂ നദിയിലിറങ്ങി കുറച്ച് ജലം നുകരൂ, നിങ്ങളുടെ ശരീരശുദ്ധിക്കായി. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഞാൻ ബല അതിബല എന്നീ രണ്ട് മന്ത്രങ്ങൾ പഠിപ്പിച്ചു തരാം. ഈ മന്ത്രങ്ങൾ പഠിക്കുന്നതോടുകൂടി നിങ്ങളുടെ വിശപ്പ്, ക്ഷീണം, തളർച്ച എല്ലാം മാറുന്നതാണ്. അതുമാത്രമല്ല, നിങ്ങൾക്ക് ശക്തിയുണ്ടാകും, ജ്ഞാനവും ഉണ്ടാകും. മഹർഷി പറഞ്ഞതനുസരിച്ച് രാമലക്ഷ്മണന്മാർ സരയൂ നദിയിലിറങ്ങി ജലം നുകർന്നു. ശേഷം ബല അതിബല എന്ന മന്ത്രം പഠിച്ചു. ആ മന്ത്രം ഹൃദിസ്ഥമാക്കിയതോടുകൂടി ശ്രീരാമചന്ദ്രൻ 1000 സൂര്യന്മാരുടെ തേജസ്സുള്ളവനായി മാറി. അതിനുശേഷം അന്നേ ദിവസം അവർ സരയൂ നദിയുടെ കരയിൽ രാത്രി കഴിച്ചുകൂട്ടി. പിറ്റേന്ന് പുലർച്ചെ അവർ അങ്ങനെ ഗംഗാനദി മുറിച്ചു കിടക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം കേൾക്കുന്നത്. അപ്പോ ശ്രീരാമചന്ദ്രൻ മഹർഷിയോട് ചോദിച്ചു, അല്ലയോ മഹർഷിയെ, ഇവിടെ അടുത്ത് എവിടെയെങ്കിലും വെള്ളച്ചാട്ടമുണ്ടോ? ഒരു വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ, പക്ഷെ എങ്ങും അങ്ങനെ ഒരു ലക്ഷണവും കാണുന്നുമില്ല. അന്നേരം മഹർഷി പറഞ്ഞു, ഇത് വെള്ളച്ചാട്ടമല്ല ശ്രീരാമ, ഇത് ബ്രഹ്മദേവന്റെ മനസ്സിൽ നിന്ന് ഉത്ഭവിച്ച നദിയാണ് മാനസ സരോവരം. മാനസ സരോവരത്തിൽ നിന്നാണ് സരയൂ നദി ഉത്ഭവിച്ചിരിക്കുന്നത്. ഈ സരയൂ നദി ഗംഗയിലേക്ക് ചേരുമ്പോൾ ആ ജലത്തിലേക്ക് ചേരുന്ന ശബ്ദമാണ് നമ്മൾ ഈ കേട്ടത്.
അങ്ങനെ അവർ ഗംഗാനദിയിൽ തീരത്തുകൂടി നടക്കുമ്പോൾ വളരെ നിബിഡമായ ഒരു വനം കാണുകയുണ്ടായി. ഭയങ്കരമായ ഒരു ഭയം ജനിപ്പിക്കുന്ന ഒരു പ്രതീതിയായിരുന്നു അവിടെ. അപ്പോൾ ശ്രീരാമചന്ദ്രൻ ചോദിച്ചു, അല്ലയോ മഹർഷി, എന്താണ് ഇത്രയും വിജനമായ ഒരു സ്ഥലം? വല്ലാതെ ഭയം തോന്നുന്നു ഇത് കണ്ടിട്ട്. അന്നേരം മഹർഷി ആ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് പണ്ട് ഇന്ദ്രൻ വൃത്രാസുരനെ വധിക്കുകയുണ്ടായി. വധിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ദ്രന് മേൽ ആ ഒരു പാപക്കറ പുരണ്ടു. അപ്പോൾ ഇന്ദ്രന്റെ കഴിവെല്ലാം നഷ്ടമായി. കഴിവ് നഷ്ടപ്പെട്ട ഇന്ദ്രന്റെ കഴിവിനെ വീണ്ടെടുക്കാനായിട്ട് ദേവന്മാർ ഗംഗാജലം കൊണ്ട് സ്നാനം ചെയ്തു. തിരിച്ച് ഈ പാപജലത്തിനെ ഗംഗയിലേക്ക് ഒഴുക്കിയില്ല, മറ്റൊരിടത്തേക്ക് നിക്ഷേപിച്ചു. അപ്പോൾ ആ സ്ഥലത്തും ആ പാപമായി. തന്റെ കഴിവുകൾ വീണ്ടു കിട്ടിയ ഇന്ദ്രൻ ഈ സ്ഥലത്തിനെ ഏറ്റവും സമ്പന്നമുള്ള രണ്ട് രാജ്യമാകട്ടെ എന്ന ഒരു വരം കൊടുത്തു. അങ്ങനെ മാലടം, കരൂഷം എന്നീ രണ്ട് സമ്പന്നമായ രാജ്യം അവിടെയുണ്ടായി. അപ്പോൾ ആ സമ്പന്നമായ രാജ്യത്തിലേക്ക് താടക എന്ന രാക്ഷസി കടന്നു വരികയുണ്ടായി. താടക അവിടെ വന്ന് അവിടെ ഉണ്ടായിരുന്ന മനുഷ്യരെ മുഴുവൻ പേടിപ്പിച്ചു. അവരെയെല്ലാം വിരട്ടി ഓടിച്ചു. ക്രമേണ ക്രമേണ ആ രാജ്യത്ത് നിന്ന് അവിടുത്തെ പ്രജകളെല്ലാ പേരും മാറിപ്പോയി, ഭയന്നിട്ട്. അങ്ങനെ ഒരു മനുഷ്യനെയും ആ രാജ്യത്ത് അടുപ്പിക്കാതെ താടക അവിടെ അങ്ങ് വാണു. അതാണ് ഇത്രയും ഭയം തോന്നുന്ന ഈ സ്ഥലം. ഇവിടെ മനുഷ്യരാരും പ്രവേശിക്കുകയില്ല. മനുഷ്യരാരെങ്കിലും പ്രവേശിച്ചു എന്ന് താടക മനസ്സിലാക്കിയാൽ അവൾ അവരെ വിഴുങ്ങും, ഭക്ഷിക്കും. ഇത് കേട്ടപ്പോൾ ശ്രീരാമചന്ദ്രൻ ചോദിച്ചു, അല്ലയോ മഹർഷി, ഒരു സ്ത്രീയായ താടകയ്ക്ക് എങ്ങനെയാണ് ഇത്രയും ശക്തി കിട്ടിയത്? അപ്പോഴാണ് മഹർഷി പറയുന്നത്, താടക ശരിക്കും രാക്ഷസിയല്ലായിരുന്നു. താടകയുടെ അച്ഛൻ സുകേതു ഒരു യക്ഷനായിരുന്നു. യക്ഷൻ സന്താനഭാഗ്യമില്ലാത്തതിനാൽ ശക്തനായ ഒരു പുത്രൻ വേണമെന്ന് ബ്രഹ്മദേവനോട് തപസ് ചെയ്തു. തപസ്സിൽ പ്രത്യക്ഷപ്പെട്ട ബ്രഹ്മദേവൻ സുകേതുവിന് ശക്തയായ ഒരു പുത്രിയെയാണ് നൽകിയത്. അവളുടെ പേരാണ് താടക.
അങ്ങനെ താടകയുടെ വിവാഹം ജംഭനുമായിട്ട് നടന്നു. ജംഭന്റെ പുത്രനായ സുന്ദനുമായിട്ടാണ് നടന്നത്. അപ്പോൾ സുന്ദന്റെ ഒരു തെറ്റ് കാരണം അഗസ്ത്യമുനി സുന്ദനെ ശപിച്ച് സുന്ദൻ മരണപ്പെടുകയുണ്ടായി. തന്റെ ഭർത്താവ് മരിച്ച വിവരമറിഞ്ഞ് താടകയും പുത്രനായ മാരീചനും കൂടെ വായും പിളർന്നുകൊണ്ട് അഗസ്ത്യമുനിയുടെ നേരെ പോയി. അഗസ്ത്യമുനിക്കത് കണ്ട് ദേഷ്യം വന്നു. മുനി ഉടനെ തന്നെ താടകയെ ശപിച്ചു. നിങ്ങൾ പുത്രനും അമ്മയും മനുഷ്യരെ ഭക്ഷിക്കുന്ന രാക്ഷസന്മാരായി തീരട്ടെ എന്ന്. അതോടുകൂടി താടക വിരൂപിയായ രാക്ഷസിയായി മാറി. അപ്പോൾ അഗസ്ത്യമുനി തപസ് ചെയ്യുന്ന സ്ഥലമായിരുന്നു അവിടെ. അതുകൊണ്ട് താടക അവിടെ ഒരു മനുഷ്യനെയും ജീവിക്കാൻ അനുവദിക്കില്ല. താടകയ്ക്ക് മനുഷ്യരെ കാണുന്നത് പോലും വെറുപ്പാണ്. അതുകൊണ്ട് രാമ, നിന്നെ ഇവിടെ ഞാൻ കൊണ്ടുവന്നത് ആ താടകയെ വധിക്കുവാനായിട്ടാണ്. ഒരു സ്ത്രീയാണ് എന്നുള്ള ഒരു പരിഗണനയും നീ കൊടുക്കണ്ട. അവൾ അത്രയ്ക്കും ക്രൂരയാണ്. മനുഷ്യർ വസിക്കേണ്ട ഈ സ്ഥലം കൈയടക്കി വെച്ചിരിക്കുകയാണ്. മാത്രമല്ല മനുഷ്യരെ എല്ലാം ഭക്ഷിക്കുകയും ചെയ്യുകയാണ്. യജ്ഞങ്ങളോ ഒന്നും നടത്താൻ സമ്മതിക്കില്ല. അപ്പോൾ നീ താടകയെ വധിക്കണം, അതിനാണ് നിന്നെ ഞാൻ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു. ഒരു സ്ത്രീയാണെന്നുള്ള ഒരു പരിഗണനയും കൊടുക്കണ്ടെന്ന് പറഞ്ഞെങ്കിലും ശ്രീരാമ ഭഗവാന് ഒരു സ്ത്രീയാണല്ലോ എന്നുള്ള ഒരു കരുണ മനസ്സിലുണ്ടായി. എങ്കിലും മഹർഷി പറഞ്ഞത് കേട്ട് തന്റെ ആവനാഴിയിൽ നിന്ന് ഒരു അസ്ത്രമെടുത്ത് ഞാണൊലി തൊടുത്തു. ഞാണൊലിയുടെ ശബ്ദം കേട്ടപ്പോൾ താടക ഇവിടുന്നോ സടകുടഞ്ഞെഴുന്നേറ്റു. ആരോ തന്റെ വാസസ്ഥലത്തേക്ക് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ താടക കുതിച്ചു പാഞ്ഞു ചെന്നു. ചെന്നപ്പോൾ ശ്രീരാമചന്ദ്രനുണ്ട്, ലക്ഷ്മണനുണ്ട്, മഹർഷിയുണ്ട്, എല്ലാവരും ഉണ്ട്. ഒറ്റയടിക്ക് എല്ലാവരെയും അകത്താക്കാം എന്ന് വിചാരിച്ച് വായും പിളർന്നു വന്ന താടകയ്ക്ക് നേരെ ശ്രീരാമചന്ദ്രൻ ശരവർഷമെയ്തു. അപ്പോൾ താടകയ്ക്ക് മനസ്സിലായി ഇത് വെറുതെ വന്നവരല്ല എന്ന്. അവൾ മായാവിയായ രാക്ഷസിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അപ്രത്യക്ഷയായി. അപ്രത്യക്ഷയായിട്ട് അവൾ കല്ലുമഴ പെയ്യിച്ചു. അത് മാത്രമല്ല, പൊടിപടലങ്ങൾ ഉയർത്തി ഇവരെ അന്ധരാക്കി. എന്നിട്ടും ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് പറഞ്ഞു, അവളൊരു സ്ത്രീയല്ലേ, അവളെ വധിക്കണ്ട, അവൾക്ക് അംഗഭംഗം വരുത്താം എന്ന് പറഞ്ഞു.
എന്നാലോ അവൾ പ്രത്യക്ഷയായില്ല. അപ്രത്യക്ഷയായിരുന്നു കൊണ്ട് തന്നെ അവൾ ഇവരെ ആക്രമിക്കുകയായിരുന്നു. അപ്പോഴേക്കും നേരം സന്ധ്യയായി. വിശ്വാമിത്ര മഹർഷിക്ക് ആകെ അങ്കലാപ്പായി. അദ്ദേഹം പറഞ്ഞു, അല്ലയോ രാമ, ഞാൻ പറയുന്നത് നീ കേൾക്കൂ. സന്ധ്യാസമയം ഇങ്ങടുക്കുകയാണ്. സന്ധ്യയായാൽ രാക്ഷസന്മാരുടെ ശക്തി പതിന്മടങ്ങ് വർദ്ധിക്കും. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് താടകയെ വധിക്കണം. ഇനിയും നീ നോക്കി നിൽക്കരുത്. സ്ത്രീയാണെന്നുള്ള യാതൊരു പരിഗണനയും നിനക്കിനി വേണ്ട. അവൾ അത്രയും ദുഷ്ടയാണ്. നീ അവളെ വധിച്ചേ പറ്റൂ. മഹർഷി ഇത്രയും പറഞ്ഞു കേട്ടപ്പോൾ ശ്രീരാമചന്ദ്രൻ തന്റെ ആവനാഴിയിൽ നിന്നും ഒരു സ്വർണ്ണ നിറത്തിലുള്ള ഒരു അമ്പെയ്തു. ആ അമ്പ് താടകയുടെ നെഞ്ച് തുളച്ചു കയറി അവൾ പിടഞ്ഞു വീണു. ഭൂമിയിൽ വീണ് മരിച്ചു. താടക മരണപ്പെട്ടതോടുകൂടി ദേവന്മാർക്കും മഹർഷിമാർക്കും എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും അത്യാഹ്ലാദത്തോടുകൂടി അവർ പാട്ടുപാടുകയും നൃത്തം ചെയ്യുകയും അപ്സരസുകൾ ഉൾപ്പെടെ എല്ലാവരും ഒരുപാട് സന്തോഷിച്ചു. മഹർഷിമാർ ശ്രീരാമന്റെ കീർത്തി വാനോളം പുകഴ്ത്തി. ഇന്ദ്രനും മറ്റു ദേവന്മാരും മഹർഷിയുടെ വിശ്വാമിത്രന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അല്ലയോ മഹർഷി, ദിവ്യമായ ആയുധങ്ങളെല്ലാം ശ്രീരാമചന്ദ്രന് പകർന്നു കൊടുക്കണം. കാരണം ഭഗവാന് മറ്റൊരു വലിയ ദൗത്യം നിർവഹിക്കാനുണ്ട്. അതിനാണല്ലോ ഭഗവാൻ ഭൂമിയിലേക്ക് അവതരിച്ചത് പോലും. അതുകൊണ്ട് തന്നെ ഈ ആയുധങ്ങളെക്കുറിച്ച് എല്ലാ രഹസ്യങ്ങളും പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞു. മഹർഷി അത് സമ്മതിച്ചു. അന്ന് രാത്രി അവരവിടെ കഴിഞ്ഞുകൂടി. ഹരേ കൃഷ്ണ, ജയ് ശ്രീരാം. ഇതിന്റെ ബാക്കി ഭാഗം മറ്റൊരു ദിവസം. ഹരേ കൃഷ്ണ.